മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷമാണ് സുവിശേഷങ്ങളിൽ പ്രസംഗിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ളത്. ശത്രുവിനോട് സ്നേഹം കാണിക്കണം എന്ന് പ്രസംഗിച്ചിട്ട് അച്ഛന് അച്ഛനോട് ശത്രുതയുള്ളവരോടും അച്ഛന് ശത്രുതയുള്ളവരോടും സ്നേഹം കാണിക്കാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് വേണ്ടിയുള്ള ലേഖനത്തിൽ ഇന്ന് നമ്മൾ വായിച്ചു കേട്ടത്, സുവിശേഷം പ്രസംഗിക്കുന്ന നീ, നിൽക്കുന്നുവെന്ന് വിചാരിക്കുന്നത് നീ വീണു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എല്ലാ മനുഷ്യരും വീണു പോകുന്ന ഒരു മേഖലയാണ് ശത്രു സ്നേഹത്തിൻ്റെ മേഖല, ശത്രുവിൻ്റെ ശത്രുതയുടെയും വിദ്വേഷത്തിൻ്റെയും ഒരു മേഖല. നമുക്ക് എങ്ങനെ സ്നേഹിക്കാൻ പറ്റും?
സ്നേഹിക്കാൻ കമാൻഡാണ്.
ഈശോയുടെ കമാൻഡാണ്, you have to love your neighbour, you love you have to love your enemy.
You have to love your neighbor. You have to love your enemy.
Sneha, you have to love one another as I have loved you.
സ്നേഹം, to love one another as I have loved you.
ഇതെല്ലാം നമുക്ക് എളുപ്പമാണ്.
ഇതെല്ലാം പക്ഷേ ലവ് enemy എന്ന് പറയുമ്പോൾ
പക്ഷേ ഈ ലവ് your enemy എന്ന് പറയുമ്പോൾ നമുക്ക് പ്രയാസമാവും.
പ്രയാസമാണ്.
ഈ എനിമിറ്റിയുടെയും ഹേറ്റ്രഡിൻ്റെയും ഇടയിൽ എങ്ങനെയാണ് നമുക്ക് ശത്രുതയുള്ളവരെ സ്നേഹിക്കാൻ പറ്റുന്നത്?
ഹേറ്റ്രഡിൻ്റെയും ഇടയിൽ എങ്ങനെയാണ് നമുക്ക് ഉള്ളവരെ സ്നേഹിക്കാൻ പറ്റുന്നത്?
നമ്മുടെ കുടുംബജീവിതത്തിൽ, ജോലി സ്ഥലത്ത്, നമ്മുടെ സമൂഹത്തിൽ ഇടപെടുമ്പോഴൊക്കെ വളരെ ഈസിയായിട്ട് ശത്രുതകൾ കടന്നു വരും.
നമ്മുടെ ജീവിതത്തിൽ ജോലി സ്ഥലത്ത്, ഈസിയായിട്ട് കടന്നു വരും.
എല്ലാം വളരെ സ്മൂത്തായിട്ട് പോകുമായിരിക്കും.
എല്ലാം വളരെ സ്മൂത്തായിട്ട് പോകുമായിരിക്കും.
ഒരു നഴ്സിംഗ് ഒരു നഴ്സിൻ്റെ ഒരു ജീവിതത്തിൽ ചിലപ്പോൾ അവർ ജോലി ചെയ്യുമ്പോൾ എല്ലാം സ്മൂത്തായിട്ട് പോകുമ്പോഴാണ് അപ്പോഴാണ് ഒരു മാനേജർ സ്ഥലം മാറി വരുന്നത്.
ജീവിതത്തിൽ ചിലപ്പോൾ എല്ലാം സ്മൂത്തായിട്ട് പോകും. അപ്പോഴാണ് മാനേജർ സ്ഥലം മാറി വരുന്നത്.
ഭയങ്കര ഫ്രിക്ഷനായി.
ഫ്രിക്ഷനായി.
പിന്നെ നമുക്ക് പിറ്റേ ദിവസം മുതൽ ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ നമുക്ക് ദിവസം പോലെ ബുദ്ധിമുട്ട്.
അല്ലെങ്കിൽ ഒരു പേഷ്യൻ്റ് വരുവാണ്, ആ പേഷ്യൻ്റ് നമ്മളോട് അഗ്രസീവായിട്ട് പെരുമാറുവാണ്, റിസെൻറ്റ്ഫുൾ ആവുകയാണ്, നമ്മുടെ ഹൃദയത്തെ മുറിവേൽപ്പിക്കുകയാണ്.
ഒരു പേഷ്യൻ്റ് വരുവാണ്. പേഷ്യൻ്റ് പെരുമാറുകയാണ്, റിസെന്റ്ഫുൾ ആവുകയാണ്, മുറിവേൽപ്പിക്കുകയാണ്.
പിറ്റേ ദിവസം നമ്മൾ എങ്ങനെ അവിടെ പോകും, അവിടെ ജോലി ചെയ്യും?
നമ്മളെങ്ങനെ അവിടെ പോകും, അവിടെ ജോലി ചെയ്യും?
ഇത് I T മേഖല ജോലി ചെയ്യുന്നവർക്കൊക്കെ അങ്ങനെ ഉള്ള അനുഭവങ്ങളുണ്ട്.
ഒക്കെ അനുഭവങ്ങളുണ്ട്.
വളരെ അഗ്രസീവായിട്ട് ആളുകൾ നമ്മളോട് റെസ്പോണ്ട് ചെയ്യുകയും അവർ ശത്രുതയുള്ളതുപോലെ നമുക്ക് തോന്നുന്ന രീതിയിൽ അവർ പെരുമാറുകയും ഒക്കെ ചെയ്യുമ്പം അവരോട് നമുക്ക് എങ്ങനെയാണ് ഡെയിലി ഡീൽ ചെയ്യാൻ പറ്റുന്നത്?
അഗ്രസീവായിട്ട് ആളുകൾ റെസ്പോണ്ട് ചെയ്യുകയും അവർ ഉള്ളതുപോലെ പെരുമാറുകയും ചെയ്യാൻ പറ്റും.
ഫാമിലിക്കുള്ളിൽ നമ്മുടെ മകൻ ഒരു ദിവസം അവൻ പറയുകയാണ്, daddy mind your business, I am turning eighteen.
ഫാമിലിക്കുള്ളിൽ നമ്മുടെ മകൻ ദിവസം mind your business, eighteen.
നമ്മുടെ ഉള്ളിൽ ശത്രുത രൂപപ്പെടുവാണ്.
ശത്രുത രൂപപ്പെടുവാണ്.
അപ്പം ഇത് ശത്രുത എന്ന് പറയുന്നത് ഒരു വളരെ ജനറിക് ടൈമാണെങ്കിലും അതിൻ്റെ സ്പെസിഫിസിറ്റി നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ പല രീതിയിൽ അഫക്റ്റ് ചെയ്യുന്നുണ്ട്.
ശത്രുത പറയുന്നത് ടൈമാണെങ്കിൽ സ്പെസിഫിസിറ്റി എല്ലാവരുടെയും ലൈഫിൽ രീതിയിൽ ചെയ്യുന്നു.
അപ്പം ഈശോയ്ക്ക് ഒറ്റ ഉത്തരവേ ഉള്ളൂ, ശത്രുവിനെ ശത്രുവിനെ സ്നേഹിക്കണം.
ഉത്തരവുള്ളൂ, ശത്രുവിനെ ശത്രുവിനെ സ്നേഹിക്കണം.
അപ്പം ശത്രുവിനെ സ്നേഹിക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് പറഞ്ഞു തരുന്നത്.
ശത്രുവിനെ എങ്ങനെയാണ് എന്നാണ് പറഞ്ഞു തരുന്നത്.
സ്നേഹം എന്ന് പറയുന്നത് വളരെ ശത്രുവിനോടുള്ള സ്നേഹം ഒരിക്കലും കോഡിയൽ സ്നേഹമായിരിക്കല്ലോ, വളരെ ഫസി ആയിരിക്കുകയല്ല അത്.
സ്നേഹം ശത്രുവിനോടുള്ള സ്നേഹം കോടിയൽ സ്നേഹമായിരിക്കും, ആയിരിക്കും.
അത് ഈശോയ്ക്ക് അറിയാം.
ഈശോയ്ക്കറിയാം.
അതുകൊണ്ടാണ് ഈശോ ശത്രു സ്നേഹത്തിന് ചില കണ്ടീഷൻസ്, നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റിയ ചില കാര്യങ്ങൾ ഈശോ വെച്ചു. അതെങ്ങനെയാണ് ആരംഭിക്കുന്നത്? ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ. അപ്പോൾ ഡൂയിങ് ഗുഡാണ് ശത്രു സ്നേഹത്തിൻ്റെ ഒരു കാര്യം. നമുക്ക് മറ്റൊരാൾക്ക് നമ്മളോട് ശത്രുതയുണ്ടെന്നോ നമുക്ക് ശത്രുതയുണ്ടെന്നോ തോന്നുന്ന ഒരാളെ സംബന്ധിച്ച് നമ്മളൊരു ആലോചന എടുക്കുമ്പം, ഒരു തീരുമാനമെടുക്കുമ്പം നമ്മൾ അയാൾക്ക് നന്മ ചെയ്യാൻ തീരുമാനിക്കണം. അപ്പോൾ നമുക്ക് ശത്രുവിനോട് ശത്രുവിനോട് സ്നേഹിക്കണം എന്ന ഈശോയുടെ കൽപ്പന നമ്മൾ പാലിക്കണം. രണ്ടാമത്തെ കാര്യം, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവാൻ, ബ്ലസ് ദം. നമ്മുടെ നമ്മുടെ മനസ്സിൽ വളരെ വളരെ കഠിനമായ വാക്കുകൾ മറ്റൊരാളെക്കുറിച്ച് പറയാനായിട്ടിങ്ങനെ ഉള്ളിൽ നിന്നിങ്ങനെ പൊങ്ങി വരുമ്പോൾ നമ്മൾ അയാൾക്ക് വേണ്ടി അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ, ബ്ലെസ്സിങ്ങിൻ്റെ വാക്കുകൾ പറയണം. മൂന്നാമത്തെ കാര്യം ഈശോ പറഞ്ഞത്, നിങ്ങളെ അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. നമുക്ക് ആരോടാണോ നമുക്ക് ശത്രുതയുള്ളത്, ആരോട് ആർക്കാണോ നമ്മളോട് ശത്രുതയുള്ളത്, അയാൾക്ക് വേണ്ടി നമ്മുടെ ഒരു പ്രയർ അയാൾക്ക് വേണ്ടി നമുക്കുണ്ടാവണം എപ്പോഴും. ഇപ്പം ഈ മൂന്ന് കാര്യങ്ങളാണ്. ബാക്കിയുള്ളതെല്ലാം ഈശോ പറഞ്ഞ ഉദാഹരണങ്ങളാണ്. ശത്രുസ്നേഹത്തിൻ്റെ ശത്രുസ്നേഹത്തെ എങ്ങനെ നമുക്ക് പ്രായോഗികമാക്കാമെന്ന് ഈശോ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം. ഒന്ന്, അയാൾക്ക് വേണ്ടി നന്മ ചെയ്യണം. രണ്ട്, അയാളെ അനുഗ്രഹിക്കണം. മൂന്ന്, അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വളരെ ഫീബിളായിട്ടുള്ള വാക്കുകളാണിത്. പ്രത്യേകിച്ചൊരു ഹെയ്ട്രഡിൻ്റെയും എനിമിറ്റിയുടെയൊക്കെ വയലൻസിൻ്റെ മുന്നിൽ നിൽക്കുമ്പം these are very feeble words. പക്ഷേ ഈ ഫീബിളായിട്ടുള്ള വളരെ ദുർബലമായ ഈ പ്രവർത്തികളാണ് ഏറ്റവും ശക്തിയുള്ളതെന്ന് കുരിശ് നമുക്ക് കാണിച്ചു തരുവാണ്. ഈശോ കുരിശിൽ ചെയ്തത് അതായിരുന്നു. ഈശോ നമുക്ക് പറഞ്ഞു തരുന്ന ഈ ഇതിനകത്ത് വളരെ വളരെ ഡീപ്പർ ലെവലിലൊരു സൈക്കോളജി ഉണ്ട്. അതായത് നമുക്ക് രണ്ടു പേർക്കിടയിലൊരു ശത്രുതയുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മുടെ റിയാക്ഷനെ സെറ്റ് ചെയ്യുന്നത് മറ്റേയാളാണ്. നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മളൊരു ശത്രുവിനോട് റെസ്പോണ്ട് ചെയ്യുമ്പോൾ ശത്രുതയോടുകൂടിയാണ് നമ്മൾ റെസ്പോണ്ട് ചെയ്യാൻ പോകുന്നതെങ്കിൽ നമ്മളെന്ത് ചെയ്യുവാണെന്ന് മറ്റേയാൾ ഡിസൈഡ് ചെയ്യുകയാണ്. ഈശോ പറഞ്ഞു, അത് ചെയ്യാൻ പാടില്ല. You are my disciples. നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണ്. നിങ്ങൾക്കൊരു ഹയർ ലെവൽ ഓഫ് ലിവിങ് ഉണ്ട്, ഹയർ ലെവൽ ഓഫ് സ്പിരിച്വാലിറ്റി ഉണ്ട്. അതുകൊണ്ട് നിങ്ങളെക്കാൾ കുറഞ്ഞ ലെവലിലുള്ള ആത്മീയതയുള്ള ഒരാൾ നിങ്ങളെ നിങ്ങളുടെ തീരുമാനങ്ങളെ എടുക്കുന്നതിൽ നിങ്ങളെ അഫക്റ്റ് ചെയ്യാൻ പാടില്ല. നിങ്ങളെ അഫക്റ്റ് ചെയ്യേണ്ടത് ഞാനാണ്.
ഞാനാണ് നിങ്ങളെ അഫക്റ്റ് ചെയ്യേണ്ടത്.
ഞാനാണ് നിങ്ങളെ എഫക്ട് ചെയ്യുന്നത്.
അതുകൊണ്ട് അയാൾ നിങ്ങളുടെ പ്രവൃത്തി എന്താണെന്ന് ഡിസൈഡ് ചെയ്യരുത്.
അതുകൊണ്ട് അയാൾ നിങ്ങളുടെ പ്രവൃത്തി എന്താണെന്ന് ഡിസൈഡ് ചെയ്യും.
രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ശത്രുതയ്ക്കുള്ളിലേക്ക് ചാടിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊരു വൃത്തമാണ്, ഒരു സൈക്കിളാണ്.
രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ശത്രുതയ്ക്കുള്ളിലേക്ക് ചാടിക്കഴിഞ്ഞാൽ സൈക്കിളാണ്,
നമ്മൾ ഇംഗ്ലീഷിൽ പറയില്ലേ, വീഷ്യസ് സർക്കിൾ എന്ന് പറയും. വീഷ്യസ് സർക്കിൾ എൻഡ് ചെയ്യല.
ചെയ്യുക.
അയാൾ നമ്മളോട് ഇങ്ങോട്ട് ചെയ്യുന്നു, നമ്മൾ അങ്ങോട്ട് ചെയ്യുന്നു.
ഇങ്ങോട്ട് നമ്മൾ അങ്ങോട്ട് ചെയ്യും,
ഉടനെ അതിൻ്റെ ബാക്കി അയാൾ ഇങ്ങോട്ട് ചെയ്യുന്നു, നമ്മൾ അങ്ങോട്ട് ചെയ്യുന്നു.
നമ്മൾ അങ്ങോട്ട് ചെയ്യും, അവസാനിക്കാതെ പോവുകയാണ്.
ഇത് അവസാനിക്കാതെ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ വീഷ്യസ് സർക്കിളിൽ ചെന്ന് ചാടരുത്.
അപ്പോൾ നമ്മൾ ചാടരുത്.
അപ്പോൾ ആ ചാടാതിരിക്കാനുള്ള വഴിയാണ് ഈശോ പറഞ്ഞു തന്നത്.
ആ ചാടാതിരിക്കാനുള്ള
ഒന്ന്, അയാൾക്ക് സാധിക്കുന്ന നന്മകളൊക്കെ നമ്മൾ ചെയ്യുക.
ഒന്ന്, അയാൾക്ക് സാധിക്കുന്ന നന്മകളൊക്കെ നമ്മൾ ചെയ്യുക.
രണ്ട്, അയാളെ അനുഗ്രഹിക്കുക.
രണ്ട്, അയാളെ അനുഗ്രഹിക്കുക.
മൂന്ന്, അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
മൂന്ന്, അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
വളരെ സിമ്പിളായിട്ടുള്ള കാര്യം, പക്ഷേ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം.
സിമ്പിളായിട്ടുള്ള കാര്യം, ബുദ്ധിമുട്ടുള്ള ഏറ്റവും പ്രസംഗിക്കുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഏറ്റവും ബുദ്ധിമുട്ട്, പ്രസംഗിക്കുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈശോ നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നുണ്ട്.
പക്ഷേ നമ്മളിൽ ആവശ്യപ്പെടുന്നത് ഈശോയുടെ നല്ല ഡിസൈപ്പിൾസ് ആകണമെങ്കിൽ ചെയ്തേ പറ്റുള്ളൂ.
ഈശോയുടെ നല്ല ഡിസൈപ്പിൾസ് ആകണമെങ്കിൽ നമുക്കിത് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഈ വിശുദ്ധ കുർബാനയിൽ നമുക്ക് നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഹേറ്റ്രഡോ എനിമിറ്റിയോ ഒക്കെ ആരോടെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഈശോയുടെ മുമ്പിൽ ഈശോയെ അവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുർബാനയിൽ നിൽക്കാം.
കുർബാനയിൽ നമുക്ക് നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഹേറ്റ്രഡോ കുർബാന നിൽക്കാം.
അവർക്ക് നന്മ ചെയ്യാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
നന്മ ചെയ്യാനായിട്ട് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.